ഇതാണ് പോലെ ഇത്രയും ഹൈപ്പുണ്ടായ chimmini cake.
എപ്പോഴും എന്തിനാ വീടെടുക്കണം?
ഇവിടെ കുറേ മൂവീസും അതിന്റെ സോങ്സും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് റിലീസ് ചെയ്ത ഹണി സിംഗിന്റെ പാട്ട് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത്ര 10 കൊല്ലം കഴിയുമ്പോഴേക്കും ഉമ്മി വയസ്സാവും, മുടിയൊക്കെ നരക്കും, മുടിയൊക്കെ നരച്ചിട്ട്. ജോർജിയയിലെ രണ്ടാമത്തെ വരവിലെ ലാസ്റ്റ് ദിവസം, അത് ഇന്നത്തെ ദിവസം ഞങ്ങളിപ്പോൾ ക്രോണിക്കിൾ കാണാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ക്രോണിക്കിളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ നമ്മൾ പോയ സ്ഥലവും ആദ്യമായിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന പോലെ. ഞങ്ങൾ 4 ഫോർച്യൂണർ റെന്റിന് എടുത്തിട്ടാണ് ഇവിടുത്തെ ഡ്രൈവ് പരിപാടികളൊക്കെ. സെൽഫ് ഡ്രൈവ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വന്നു എത്തി സെറ്റായി. ഇവിടെ കുറേ സോവനീർസ് വെച്ചിട്ടുണ്ട്. കത്തി പ്രൈസ് പറയും, പക്ഷേങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വില കുറഞ്ഞ് കിട്ടും. പക്ഷെ ഒരു ട്വിസ്റ്റ് എന്താ പറയുക, ഞാൻ ഇന്നലെ ഇവിടുത്തെ പയ്യന്മാരോട് സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവര് ഡബിൾ വില പറഞ്ഞിട്ട് ഒറിജിനൽ വിലയിലേക്ക്, അവർ ഉദ്ദേശിക്കുന്ന വിലയിലേക്ക് എത്തിച്ചു തരുന്നു. നിസ്ന
അതിങ്ങനെ പറയണ്ട.
ദേ ഇവിടെ ഒരു ചങ്ങാതി സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഫ്രഷ് ഗ്രേപ്പ്, അതുപോലെ തന്നെ സ്ട്രോബെറി ഒക്കെ വെച്ചിട്ടാ. How much this one?
35.
35. And grapes 15.
15.
ഇതെല്ലാം ഇവിടെ ഉണ്ടാവുന്ന സാധനങ്ങളാ. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഇഷ്ടം പോലെ ഓറഞ്ച് മരങ്ങള്, ആപ്പിൾ മരങ്ങള്, പോമോഗ്രാനൈറ്റ് അങ്ങനെയുള്ള സംഗതികളൊക്കെ വീടിന്റെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് വരുന്ന സാധനങ്ങളാണ് അവിടെ പർച്ചേസ് ചെയ്യാറ്. പിന്നെ ഇവിടുത്തെ കറൻസി ലാറി, അത് ഇന്ത്യൻ രൂപ ഒരു ലാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 33 രൂപയോളം വരും. നല്ല പവർഫുൾ ആയിട്ടുള്ള qatar റിയാലിനേക്കാളും UAE ദിർഹത്തിനേക്കാളും ഒക്കെ വാല്യൂ ഉള്ള കറൻസിയാണ് ഇവിടെ കേട്ടോ. പക്ഷെ ബേസിക്കലി georgia എന്ന് പറയുന്നത് ഒരു ദരിദ്ര രാഷ്ട്രമാണ്. ഇവിടെയുള്ള ആൾക്കാർ അത്ര റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെ ഇവിടെ ബിസിനസ്സൊക്കെ തുടങ്ങാൻ നല്ല സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉള്ളതെന്ന് പറഞ്ഞു. നല്ല സുഖമുള്ള ക്ലൈമറ്റാണ്. ഡിസംബർ മുതൽ മാർച്ച് വരെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല സീസൺ എന്ന് പറയുന്നത്. ലാസ്റ്റ് ടൈം ഞങ്ങൾ മാർച്ചിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കാൻ പറ്റിയ സമയമാണ്. നിങ്ങൾക്ക് ട്രിപ്പ് അടിക്കാനൊക്കെ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് അടിപൊളി കോണ്ടാക്റ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഞാൻ കോണ്ടാക്ട്സ് തരാം, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ റെന്റ് കാറ് സെറ്റ് ചെയ്ത് തരും. ഇനി അവർ വേണമെങ്കിൽ ഡ്രൈവർ അടക്കം വരും. മലയാളി പയ്യന്മാർ തന്നെ ഉണ്ടാവും. അവിടെ മെഡിക്കലൊക്കെ പഠിക്കുന്നവർ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഹോട്ടൽ അക്കോമഡേഷൻ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റുകൾ, അങ്ങനെ ഒരു ട്രിപ്പിന് വേണ്ട ഫുൾ സംഭവങ്ങൾ, ഐറ്റിനറി ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടുത്തെ നൈറ്റ് വൈബും ഒക്കെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പറ്റിയ ടീംസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും georgia പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ, മെസ്സേജ് അയച്ചോളൂ. instagramൽ ഞാൻ കോൺടാക്ട് തരാം. അതുപോലെ ഈ ജോർജിയയിൽ ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അത് ചെയ്യാൻ പറ്റുന്ന കോണ്ടാക്റ്റുകളുണ്ട്. അതായത് ഇവിടെ മെഡിക്കലിനൊക്കെ ഫീ ഒക്കെ കുറവാണ്. പക്ഷേ ഒരുപാട് സ്കാമേഴ്സ് ഉണ്ട്, പലതരത്തിൽ പറ്റിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്, വലിയ പൈസ നഷ്ടമാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ തന്നെ ഞാൻ കണക്ട് ചെയ്ത് തരാം. അവർ ഡയറക്റ്റ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം ചെയ്തു തരും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേറെ ആരെയും ആശ്രയിക്കാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നടത്താം. അതുപോലെ ഇവിടുത്തെ PR കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ജോർജിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടോളൂ. ഞാൻ അതിനുള്ള കോണ്ടാക്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം ആവശ്യമുള്ള ആളുകൾക്ക് കേട്ടോ.
ചേച്ചി എന്തെങ്കിലും വാങ്ങിയോ?
ഇല്ല.
ഒന്നും വാങ്ങിയില്ല.
ഇല്ല.
ചേച്ചിയുടെ കയ്യിൽ ഫുൾ ക്യാഷ് ഉണ്ട്. എൻ്റെ കയ്യിലുള്ള ക്യാഷ് മൊത്തം എടുത്തോണ്ട് പോയിട്ടുണ്ട്. അത് കീശയിലിട്ടിട്ട് നടക്കുകയാണ് അവള്.
എനിക്ക് വാങ്ങാൻ പറ്റിയ സാധനങ്ങളൊന്നും ഞാൻ കണ്ടില്ല.
എനിക്കൊരു കോലുമുട്ടായി പോലും വാങ്ങാനുള്ള പൈസ ഇല്ല എൻ്റെ കയ്യിൽ. ഇവിടുത്തെ ചാവാലിപ്പട്ടിയാണ്, പക്ഷെ ഭയങ്കര ലുക്കാണ്. നോക്കിയേ, സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുകയാണ്. ഹായ്. ഒരു മലയുടെ മുകളിൽ അടിപൊളി സെറ്റപ്പ്. ഇവിടെ കുറേ മൂവീസും അതിന്റെ സോങ്സും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് റിലീസ് ചെയ്ത ഹണി സിംഗിന്റെ പാട്ട് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അത്ര. Chronicle of Georgia sculpture and architecture complex കേട്ടോ. അതുപോലെ തന്നെ ഇത് 3000th anniversary of Georgian statehood and 2000 anniversary of Christianity. അതാണ് ഈ സംഭവത്തിന്റെ പ്രത്യേകത. ഹ്യൂജ് സ്കൾപ്ചേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. സ്മൈൽ. എല്ലാ കളറും ഒരുവൻ ഒരുവനക്കേ.
ആ മഞ്ഞ ഷൂ തരുമോ?
മഞ്ഞ ഷൂ തരില്ല. മഞ്ഞ ഷൂവും ചോന്ന കുപ്പായൊക്കെ ആയിട്ട് നിങ്ങളെന്താ ഫാൻസി ഡ്രസ്സിന് പോവാനാ? ഇവരെല്ലാരും കൂടിയിട്ട് ഡാൻസ് കളിക്കാൻ പോകുന്നു. എല്ലാരും നോക്കുന്നത് നിങ്ങളെന്തോ വലിയ സംഭവം ചെയ്യാൻ പോകുന്ന പോലെ. ആ കാലുകളെ ഒരുമിച്ച് പോ. ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ അലമ്പാക്കുന്നു. ഒരാൾ വന്നിട്ട് പൂരം ചീത്ത പറഞ്ഞു, it's A church, നിങ്ങൾ ഇവിടെ തോന്നിയ ദിവസം കളിക്കരുതെന്ന്. ഉള്ളിലേക്ക് കയറുമ്പോ കാണുന്ന കാഴ്ച വലിയ കുറെ സ്കൾപ്ചറുകൾ ഇങ്ങനെ വെച്ചേക്കാണ്. ഇവിടെ ഒരു ചർച്ച് കൂടിയുണ്ട്. ജീസസിന്റെ ഒക്കെ സ്കൾപ്ചറുകളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഓക്കെ, വാ. ബാക്ക് സൈഡിൽ എത്തുമ്പോൾ ഇവിടെ ഒരു ചർച്ച് കാണാം കേട്ടോ. ഇവിടുന്നും പുറത്തേക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഏയ് no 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 no. Tbilisi നഗരത്തിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതെന്റെ ഓള്. നേരെ അപ്പുറത്ത് ടിബ്ലിസി റിസർവോയർ ആണ്. ഒരു സൈഡ് സിറ്റി വ്യൂ ആണെങ്കിൽ ഒരു സൈഡ് റിസർവോയർ ആണ്. അവിടെ നടുവിലൊരു ചർച്ച് കാണാം. ഈ ചർച്ച് നല്ല ദൂരത്തുനിന്നൊക്കെ കാണാം. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ച് കാണുമായിരുന്നു. ഐസ് എന്താ രസോ. ഒന്നുകൂടി അതുപോലെ കേൾക്കുന്നുണ്ട്. ആ വരുന്നു വരുന്നു. ആ വരട്ടെ. അയ്വാ. അവൻ അവന്റെ എന്റർടൈൻമെന്റ് കണ്ടെത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള വിഷ്വലും അടിപൊളിയാ. ലൂമിയേഴ്സ് chimmini cake എന്ന് പറഞ്ഞിട്ടൊരു കേക്ക് ഭയങ്കര ഫേമസ് ആവുമല്ലോ ഇവിടെ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ആ ഷോപ്പിൽ നിന്ന് അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേക്കാം. ഇവര് കഴിച്ച ആൾക്കാരൊക്കെ ആ കേക്കിന് ഭയങ്കര ഹൈപ്പ് കൊടുത്ത്. എന്നാ പിന്നെ അതെന്താ ഈ സംഭവം എന്നുള്ളത് പറയണ്ടേ. Ice cream with cake with Nutella with biscuit ആവുമല്ലോ. അങ്ങനത്തെ സാധനമാവുമല്ലോ. ഞങ്ങൾ ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് റെന്റിനെടുത്ത ഫോർച്യൂണേഴ്സ് ആണ്. 4 വണ്ടികളാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതുപോലെ റെന്റേക്കാറൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. അതെ, ഇതൊക്കെ റെന്റിനെടുത്തേക്കുന്ന 4 വണ്ടികളാണ്. അപ്പോൾ ഈ ജോർജിയയിലേക്ക് ട്രിപ്പ് അടിക്കാൻ പ്ലാനുള്ള ആളുകൾക്ക് ഏത് തരത്തിലുള്ള ഹെൽപ്പ് വേണമെങ്കിലും ജസ്റ്റ് ബന്ധപ്പെട്ടോളൂ. കറക്റ്റ് അതിന് പറ്റിയ കോൺടാക്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമ്മൾ georgia സിറ്റിയിലാണ് ഉള്ളത്. കേക്കിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
Chimmini cake.
Chimmini cake. Chimmini പോലെയാ വീടിന്റെ.
ആ,
ആ അങ്ങനെയാണ് അത്ര. ഇവിടെ ഉണ്ടോ?
കണ്ടില്ല.
ഇവിടെ ഞാൻ കണ്ടില്ല. ഏത് വണ്ടിയിലാണെന്നൊക്കെ അറിയില്ല.
ഭാര്യയാണത്രേ, ഭാര്യ.
ആ, നീ ആ കേക്ക് കഴിക്കാൻ നിൽക്കുന്നല്ലേ? അല്ലേ?
ഒരെണ്ണം കിട്ടാൻ കൊള്ളാന്നൊക്കെ. നിങ്ങൾ ഇവിടെ വന്നാ നിങ്ങൾക്ക് കിട്ടും.
ഞാൻ ആ കേക്ക് വരുന്ന സമയത്ത് ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് നടന്നിട്ട് കാഴ്ചകൾ കാണാണ്. ഇത് കണ്ടോ, ഇപ്പൊ ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ മരങ്ങളുടെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലാണ്, അത് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്ക് ഇവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്യും അത്രേ. പിന്നെ ഇവിടെ കൊടും തണുപ്പിന്റെ മോഡിലേക്ക് മാറും. നല്ല രസമുള്ള സ്ട്രീറ്റാ. സ്ട്രീറ്റ് കണ്ടോ, എന്ത് രസാ നോക്കിയ സ്ട്രീറ്റ്. യൂറോപ്യൻ യൂണിയനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് georgia. അത് അസർബൈജാനും അർമേനിയയും ഒക്കെ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. പക്ഷെ റഷ്യയുടെ ഇൻഫ്ലുവൻസ് കാരണം റഷ്യ ഇവരെ യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ സമ്മതിക്കുന്നില്ല അത്ര. അങ്ങനെ കുറെ വേദനകളുള്ള രാജ്യമാണ്. ആ, ഇവിടെ ഇങ്ങനെ ബസ്സുകൾ വെച്ചിട്ടുണ്ട്. ഇത് ബസ് ടൂർ സെറ്റ് ചെയ്യുന്നതാണ്.
Bus.
How much?
Explain it, please. Come on.
I am just asking how much?
Price 70 lari, brother. Ticket 24 hour. Bus every half hour, half an hour system.
70 ലാറിയാണ് അത്ര ഈ ബാക്കിൽ കാണുന്ന ബസ്സിൽ മൊത്തത്തിൽ ഒരു ദിവസം മുഴുവൻ ടൂർ അടിക്കാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്യുക. അപ്പം അതിൽ മൊത്തത്തിൽ കറങ്ങും. അതുപോലെ തന്നെ 48 അവേഴ്സിന്റെ പ്ലാനും ഉണ്ട് അത്ര ആ ബസ്സിൽ. അവര് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതാണ് പോലും ഇത്രയും ഹൈപ്പുണ്ടായ chimmini cake. നമ്മുടെ നാട്ടില് അടുക്കളേന്റെ മേലെ വെക്കുന്ന സാധനമാണ് ചിമ്മിളി. ഇവിടെ ദേ ഇങ്ങനത്തെ സാധനമാണ്. വൻ സംഭവ
ആഹാ.
ഓവർ ഹൈപ്പാ.
കഴിച്ചിട്ടില്ലേ?
ഞാൻ ഇഷ്ടാ. അതിന്റെ ഉള്ളിൽ പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ന്യൂട്രലൊക്കെ തേച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടിച്ചു തിന്നാട്ടോ. ജോർജിയെന്ന് പോകുന്നതിന് മുമ്പ് ഇവിടെ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളെ കൂടി കാണാണ്, ഡോക്ടർ വഹാബ്. അദ്ദേഹം ഉക്രൈനിൽ നിന്ന് ഇവിടെ വന്ന ആളാണ്. നമ്മൾ ഈ ചിമ്മിനി കേക്കിന്റെ ഇത് കാര്യം സ്റ്റോറി ഇട്ട സമയത്ത് ഇതിന്റെ തൊട്ടടുത്ത പുള്ളി താമസം അത്രേ. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് കാണാണ്. സന്തോഷം. അടുത്ത തവണ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
Thank you, thank you. Okay, കാണാം.
അപ്പൊ
എപ്പോഴും എന്തിനാ വീടെടുക്കണത്?
എപ്പോഴും എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഈ വന്നതൊക്കെ ദിയ വലുതാകുന്ന സമയത്ത് കാണണ്ടേ? കൊറേ ഒരു 10 15 കൊല്ലം കഴിഞ്ഞിട്ട് ഈ ദിവസം തന്ന
അത് കഴിഞ്ഞിട്ട് അത് ഡിലീറ്റ് ആവും.
ഇല്ല, ഡിലീറ്റ് ആവില്ല, അവിടെ ഉണ്ടാവും. ദിയ കൊറേ കൊല്ലം കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് കാണാൻ ഇതെല്ലാം സാധനം എടുത്ത് വെക്കുന്നതല്ലേ ഞാന്. അന്ന് നോക്കിക്കോ, ഇതുപോലെ
എന്താ എല്ലാതും വീടെടുക്കണത്?
എല്ലാം എടുക്കണ്ടേ, നമ്മൾ എന്തെല്ലാം ചെയ്തെന്നുള്ളത് മനസ്സിലായാ?
ഉമ്മീനെന്തിനാ വീടെടുക്കണത്?
ഉമ്മി ഉമ്മി
ഇല്ലല്ലോ, ദിയാനല്ലേ എടുത്തത്.
ഉമ്മി ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്ക് ഉമ്മി വയസ്സാവും, മുടിയൊക്കെ നരക്കും, മുടിയൊക്കെ നരച്ചിട്ട് കാണാൻ പറ്റാണ്ടാവും. അന്നേരം നിനക്ക് സുന്ദരിയായ ഉമ്മീനെ കാണണമെങ്കിൽ ഇപ്പൊ എടുത്തു വെക്കണം.
അപ്പൊ സുന്ദരിയെ ഉമ്മിനെ കാണാൻ.
സൂരജ് കുറച്ച് ദിവസം കഴിഞ്ഞാലും ആയി.
ഞാൻ വയസ്സാവും.
കുട്ടിക്ക് മൊത്തത്തിൽ സംശയം, ഞാനെന്തിനാ എപ്പോഴും വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതെന്ന്. അതിനൊരു ഉത്തരവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ georgia trip ഇവിടെ തീരുകയാണ്. ഞാൻ ഇത് പറഞ്ഞോട്ടെ. അപ്പൊ സെക്കൻഡ് ട്രിപ്പാണ് ഇത്തവണ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. 4 ദിവസം ഒരുപാട് കറങ്ങി, ഒരുപാട് കാഴ്ചകൾ കണ്ടു. Thank you, thanks for watching. അപ്പോൾ ചാനൽ Subscribe ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നാട്ടിലെ വീഡിയോ നാട്ടിലുള്ളപ്പോൾ ഉണ്ടാവും, ഇങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് പുറത്തെ വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ കാണണം കേട്ടോ. അപ്പോൾ ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, കണ്ട ആൾക്കാർ കമൻറ്റ് ചെയ്യണം. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. Bye bye.